യമുനയിൽ മുങ്ങി നിവരാൻ അരവിന്ദ് കേജ്രിവാളിനെ വെല്ലുവിളിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. യമുന ശുദ്ധീകരിക്കാൻ കഴിയാത്തതാണ് പാലിക്കാൻ കഴിയാതെ പോയ വാഗ്ദാനമെന്ന് തുറന്നു പറയുന്ന കേജ്രിവാൾ ഇത്തവണ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചകളിലൊന്ന് നദിയിലെ മാലിന്യ പ്രശ്നമാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. യുപിയിലെ പ്രയാഗ്രാജിൽ ഗംഗയുമായി ചേരുന്നവരെ 1376 കിലോമീറ്റർ ഈ നദി ഒഴുകുന്നു. ഇന്ന് രാജ്യത്തെ ഏറ്റവും മലിനമായ നദി ഏതെന്ന് ചോദിച്ചാൽ അതും യമുന തന്നെ. ആ നദി ഡൽഹി തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയമാണ്.
अगर एक मुख्यमंत्री के रूप में मैं और मेरे मंत्रीगण प्रयागराज के संगम में स्नान कर सकते हैं, तो मैं पूछना चाहता हूं, दिल्ली में आम आदमी पार्टी के अध्यक्ष से अरविंद केजरीवाल जी से मैं पूछना चाहता हूं, क्या यमुना जी में वह भी अपने मंत्रियों के साथ जाकर के स्नान कर सकते हैं क्या?
54 മന്ത്രിമാരെയും കൂട്ടി ഈ യമുന ഒഴുകിവന്ന് ഗംഗയിൽ ചേരുന്ന സ്ഥലമായ പ്രയാഗ്രാജിൽ മുങ്ങി നിവർന്നു. അവിടെ മാലിന്യമില്ല. 10 വർഷം ഭരിച്ചിട്ടും ഡൽഹിയിലൂടെ കടന്നുപോകുന്ന നദിയിൽ ഒന്ന് മുങ്ങിക്കുളിക്കാമോ? യോഗി ആദിത്യനാഥ് നടത്തിയ വെല്ലുവിളിയാണിത്. ആം ആദ്മി പാർട്ടി ശ്രമിച്ചിട്ടും നടക്കാതെ പോയത് യമുന ശുദ്ധീകരണമാണെന്ന് തുറന്നു പറഞ്ഞു ഇതിനുള്ള മറുപടിയിൽ കേജ്രിവാൾ. യമുന ശുദ്ധീകരിക്കാനുള്ള പദ്ധതികൾക്ക് കേന്ദ്രാനുമതി കിട്ടാനുണ്ടായ കാലതാമസം ഉൾപ്പെടെ കാരണമായി AAP ചൂണ്ടിക്കാട്ടുന്നു. യമുന രാഷ്ട്രീയ വിഷയമാകാൻ കാരണങ്ങൾ നിരവധിയുണ്ട്. ഡൽഹിയിലൂടെ നദിയുടെ 2% മാത്രമേ ഒഴുകുന്നുള്ളൂ. പക്ഷേ യമുനയിൽ സംഭവിക്കുന്ന മലിനീകരണത്തിൽ 76% ഈ നഗരത്തിൽ നിന്നാണ്. AAP സർക്കാരിനെ ഈ വസ്തുത ചൂണ്ടിക്കാണിച്ചാണ് BJP ആക്രമിക്കുന്നത്. ഡൽഹിയിലെ 90% വീടുകളിൽ നിന്നുമുള്ള മലിനജലം നേരെ യമുനയിലേക്ക് ഒഴുകുകയാണ്. ശുചിമുറികളിൽ നിന്നുള്ള മാലിന്യവും നേരിട്ട് യമുനയിലേക്കാണ് തള്ളുന്നത്. ഇതിൽ 65% ശുദ്ധീകരിക്കാതെ ഒഴുക്കുന്നവ.
വ്യവസായങ്ങളും വലിയ തോതിൽ മാലിന്യം തള്ളുന്നു. വിഗ്രഹ നിമജ്ജനത്തിന് കാലങ്ങളായി ഒഴുക്കിയ പ്ലാസ്റ്റർ ഓഫ് പാരീസ് അടിത്തട്ടിൽ ഉറഞ്ഞുകിടക്കുന്നു. ഇവ ഇല്ലാതാക്കണമെങ്കിൽ ഡൽഹിയിലെ മുഴുവൻ പാർപ്പിടങ്ങളിലും വ്യവസായശാലകളിലും മലിനജല ശുദ്ധീകരണം നടക്കണം. ഇതിനുള്ള പ്രായോഗിക തടസ്സം യമുനയെ രാജ്യത്തെ ഏറ്റവും മലിനമായ നദിയാക്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിലായതോടെ രാഷ്ട്രീയ ചർച്ച വഴിമാറ്റാനുള്ള ബോധപൂർവ നീക്കത്തിലാണ് BJP. ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നാൽ യമുനയും ഗംഗ പോലെയാകുമെന്നാണ് വാഗ്ദാനം. പക്ഷേ യമുനയുടെ മാലിന്യത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവരിലേറെയും ഡൽഹിക്കു താഴെയുള്ള പ്രദേശങ്ങളിലാണ്. അവർക്കാണെങ്കിൽ ഡൽഹിയിൽ വോട്ടുമില്ല. Election desk, news Malayalam.